എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് തന്നെ കാറിനുള്ളിൽ വെച്ചാണ്. കാരണം കാറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമുക്കുള്ളത്. നമുക്ക് എങ്ങനെ സൗദി അറേബ്യയിൽ M V P I എടുക്കാം, വെഹിക്കിൾസ് ഏത് തരത്തിലുള്ള വെഹിക്കിൾസ് ഉള്ളോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത് എടുക്കുന്നത്.
അല്ലെങ്കിൽ
എം വി പി I എന്താണ്, എം വി പി I എങ്ങനെയാണ്, അതിന് വേണ്ടിയിട്ടുള്ള ബുക്കിംഗ് എങ്ങനെയാണ്, അവിടെ എം വി പി ഐയുടെ ഡേയ്സിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഡീറ്റെയിൽസ്. ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം ഞാൻ കഴിഞ്ഞ വർഷവും ഞാനിത് ചെയ്തിരുന്നു. അപ്പം ചെയ്ത സമയത്ത് നോർമലായിട്ട് ചെയ്തു.
ഞാൻ
പക്ഷേ ഈ വർഷം ഞാനത് ചെയ്യാൻ നോക്കിയപ്പോൾ ഒന്നുകൂടെ ഡൗട്ട് അടിച്ചു. ഡൗട്ട് അടിച്ച സമയത്ത് തന്നെ എനിക്ക് യൂട്യൂബിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ മലയാളത്തിൽ ക്ലിയർ ആയിട്ടൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടില്ല, എങ്ങനെ അത് നമുക്ക് ചെയ്യണം എന്നുള്ളതിനെ പറ്റി. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ വണ്ടി ഉള്ള ഫ്രണ്ട്സിനും അതുപോലെ തന്നെ പുതിയതായിട്ട് വെഹിക്കിൾസ് ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും എല്ലാ വർഷവും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം.
വീടിൻ്റെ
അപ്പോൾ ആദ്യം തന്നെ നമുക്കറിയേണ്ടത് എന്താണ് എം വി പി ഐ എന്നുള്ളതാണ്. അപ്പോൾ മോട്ടോർ വെഹിക്കിൾ പീരിയോഡിക് ഇൻസ്പെക്ഷൻ എന്ന ഫുൾ ഫോമാണ് ഇതിനുള്ളത്.
അപ്പം
സൗദി അറേബ്യയിൽ നമുക്ക് വെഹിക്കിൾ നമ്മുടെ റോഡിൽ നിയമപരമായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം എല്ലാ വർഷവും നമ്മൾ ചെയ്തിരിക്കണം. നമ്മൾ പുതിയതായിട്ട് വണ്ടി മേടിക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് വർഷം മാത്രം നമുക്കിത് ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ വർഷവും നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പം എന്തൊക്കെയാണ് ഇതിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ഫുള്ളായിട്ടുള്ള ഔട്ട്സൈഡ് പാർട്ടുകൾ അല്ലെങ്കിൽ ബോഡി ഡാമേജ് അതെല്ലാം ചെക്ക് ചെയ്യും. പിന്നെ നമ്മുടെ ടയറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. പിന്നെ നമ്മൾ നാട്ടിൽ കണ്ടിട്ടുള്ള പുക പരിശോധന ഉണ്ടല്ലോ, അത് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്രേക്കിൻ്റെ ഫ്ലൂയിഡും കാര്യങ്ങളും അതിൻ്റെ ടെസ്റ്റിങ് വരുന്നുണ്ട്. നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്, അഡ്ജസ്റ്റ്മെൻറ്റ് അതൊക്കെ ഇതിനകത്ത് ചെക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മുടെ
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് എം വി പിയിൽ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പാസ്സാവുകയാണെങ്കിൽ നമുക്കൊരു സ്റ്റിക്കർ തരും. സ്റ്റിക്കർ നമ്മൾ വണ്ടിയെ പതിച്ചിട്ടുണ്ടാവും. അപ്പം അതാണ് നമ്മുടെ റോഡിൽ പോലീസുകാരൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് വാലിഡിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അതല്ലെങ്കിൽ നമുക്ക് ഫൈൻ അടിക്കും. പിന്നെ അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകും.
ഇനി നമുക്ക് എം വി പി ഐക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഈ ഒരു വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ആദ്യം നമ്മൾ നമ്മുടെ ഇക്കാമ അതുപോലെ നമ്മുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം നമ്മുടെ യൂസർ നെയിം എന്ന് പറയുന്നത് നമ്മുടെ ഇക്കാമ നമ്പർ തന്നെയായിരിക്കും, ഇവിടുത്തെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ തന്നെയായിരിക്കും. പിന്നെ നമ്മളൊരു പാസ്വേഡ് ഇട്ടിട്ടാണ് നമ്മളത് രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നീട് ലോഗിനിൽ പോയിട്ട് നമ്മുടെ യൂസർ നെയിമിൻ്റെ സ്ഥാനത്ത് നമ്മുടെ ഇക്കാമ നമ്പർ കൊടുക്കുക. അതുപോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് ഇട്ട് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയൊരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നമ്മൾ booking book a new appointment എന്നുള്ളത് പോയി കഴിയുമ്പോൾ നമുക്ക് അവിടെ നമുക്ക് വേണ്ടത് ഒന്ന് നമ്മുടെ ഇക്കാമ നമ്പർ ചോദിക്കും. അതുപോലെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഇസ്തമാർ എന്ന് പറയും, അതായത് രജിസ്ട്രേഷൻ കാർഡ്, അതിലുള്ളൊരു സീക്വൻസ് നമ്പർ, അതിൻ്റെ താഴെ റൈറ്റ് സൈഡിലായിട്ട് കാണിക്കുന്ന ഒരു സീക്വൻസ് നമ്പറുണ്ട്. അതും കൂടെ എൻ്റർ ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനൊരു സൈഡിലേക്ക് വരും. അപ്പോൾ നമ്മൾ അതിൽ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാണിക്കും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമെയിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നമുക്ക് എവിടെയാണ് ചെയ്യേണ്ടതെന്നുള്ള സ്ഥലം രജിസ്റ്റർ ചെയ്യണം. അതിൽ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഏത് സ്റ്റേഷനാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കിട്ടും. പിന്നെ വരുന്നത് ഡേറ്റ് കാണിക്കും, എന്നത്തേക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് കാണിക്കണം. അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ഡേറ്റിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ടൈമിങ് കാണിക്കും. അപ്പോൾ ആ ടൈമിങ്ങും വെച്ചിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അത് അപ്പോയിൻമെൻറ്റ് സക്സസ്ഫുള്ളി ബുക്ക്ഡ് ആവും. ബുക്കിങ്ങിൻ്റെ സമയത്ത് കിട്ടുന്ന ഒരു സ്ലിപ്പാണ് നമുക്ക് പിന്നെ അന്നത്തെ ദിവസം നമുക്ക് അവിടെ കാണിക്കേണ്ടത്. പിന്നെ നമുക്ക് അന്നത്തെ ദിവസം പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഈ അപ്പോയിൻമെൻറ്റ് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് നമുക്ക് റീഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന അപ്പോയിൻമെൻറ്റിൻ്റെ ലെറ്റർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമെയിൽ കൺഫർമേഷൻ അല്ലെങ്കിൽ മെസ്സേജ് കൺഫർമേഷൻ നമ്മൾക്ക് M V P I നടക്കുന്ന എന്നാണ് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്നത് ആ ദിവസം നമ്മൾ അവിടെ സ്റ്റേഷനിൽ കാണിച്ച് കാണിച്ചാൽ മാത്രമേ നമുക്കവിടെ ഒരു എൻട്രി നമുക്ക് കിട്ടുകയുള്ളൂ.
നമ്മളിങ്ങനെ അകത്തോട്ട് കയറി വരണം. ഇവിടുന്ന് ഗേറ്റിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ടായിരിക്കാം നമുക്ക് ഇതുപോലത്തെ ഒരു അപ്പോയിൻമെൻറ്റ് പ്രിൻ്റ് എടുത്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലുള്ള മെസ്സേജ് വരും. അപ്പോൾ അത് കാണിച്ചാലും മതിയായിരിക്കും. അപ്പം നമുക്കിപ്പോൾ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ ക്യൂ കാണാം. നമ്മളിപ്പം ഗേറ്റിനകത്തോട്ട് കയറിയിട്ട് ഇങ്ങനെ ഒരു ക്യൂവിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ടൈമിങ് തന്നിട്ടുണ്ടെങ്കിൽ പോലും അതിന് മുന്നോട്ട് വന്നിട്ടുള്ള അവിടെ ഡിലേ ആകുവാണെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഡിലേ ഉണ്ടാകുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു ബിൽഡിംഗ് ഉണ്ടോ, അതിനകത്താണ് ഇതിൻ്റെ ഒരു ഇൻസ്പെക്ഷൻ നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കാണാം. നമ്മുടെ ക്യൂവിലെ കാറുകൾ മാത്രമല്ല, അതുപോലെ തന്നെ ബൈക്കുകളുണ്ട്, പിന്നെ വാനുണ്ട്, പിന്നെ വലിയ ട്രക്കുകളുണ്ട്. എല്ലാ തരം വെഹിക്കിൾസും നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾ ക്യൂവിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ ഇതുപോലത്തെ രജിസ്ട്രേഷൻ ബൂത്തുകളെന്നും പറഞ്ഞൊരു സംഭവങ്ങൾ കാണും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നമ്മുടെ അപ്പോയിൻമെൻറ്റ് കാണിക്കേണ്ടതും അതുപോലെ തന്നെ പേയ്മെൻറ്റ് നടത്തി അവിടെ നിന്നാണ് നമുക്ക് റെസിപ്റ്റ് തരുന്നത്. അതുമായിട്ട് നമുക്ക് പിന്നെ മുന്നോട്ട് പോകേണ്ടി വരും.
നമ്മൾ ആ ക്യൂവിൽ നിന്ന് മുന്നോട്ട് പിന്നെ വരുന്നത് നമ്മുടെ ആ രജിസ്ട്രേഷൻ കൗണ്ടർ കണ്ടെടുത്തോട്ടാണ്. അപ്പം നമ്മളവിടെ നമ്മുടെ അപ്പോയിൻമെൻറ്റ് എടുത്ത ലെറ്റർ കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഇസ്തമാര കൊടുക്കുക. അതിനൊപ്പം തന്നെ അവർ എത്രയാണ് പേയ്മെൻറ്റ് എന്നുള്ള കാര്യം പറയും. അതിനനുസരിച്ചുള്ള പേയ്മെൻറ്റ് നമ്മൾ ഒന്നുകിൽ കാർഡായിട്ട് അല്ലെങ്കിൽ ക്യാഷായിട്ട് നമ്മളവിടെ പേ ചെയ്യണം. പേ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റുമായിട്ടാണ് പിന്നെ നമ്മൾ നമ്മുടെ ഇൻസ്പെക്ഷൻ നടക്കുന്ന ആ ഒരു സൈഡിലോട്ട് നമ്മൾ പോകേണ്ടത്.
അപ്പം നമുക്ക് ഇവിടുന്ന് ഇതുപോലത്തെ ഒരു റെസിപ്റ്റ് കിട്ടും. റെസിപ്റ്റുമായിട്ട് നമ്മൾ ഇനിയും ഏതെങ്കിലും മുന്നോട്ടുള്ള കൗണ്ടറിൽ പോയി കയറണം. ഇവിടെ ഇപ്പം നമുക്ക് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്, പക്ഷേ നമ്മളോട് അപ്പോയിൻമെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചില്ല. അതിന് പകരം ഇസ്തമാര, വണ്ടിയുടെ ഇസ്തമാര ഉണ്ടല്ലോ, അതാണ് നമ്മളോട് ചോദിച്ചത്. നമ്മൾ ആ റെസിപ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ ഇപ്പം കാറിന് വേണ്ടിയിട്ട് നമുക്ക് അയക്കുന്നത് നൂറ്റി പതിനഞ്ച് റിയാലാണ്. അതെടുത്തതിന് ശേഷം നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇങ്ങനത്തെ ബൂത്തുകളിലോട്ടാണ് നമ്മൾ കയറുന്നത്. ഇവിടെയാണ് നമ്മുടെ വണ്ടിയുടെ ഇൻസ്പെക്ഷൻ ഇനി നടക്കുന്നത്. ഓക്കെ, സംഭവം സ്പീഡായിട്ടാണ് നടക്കുന്നത്, വലിയ ഡിലേ ഒന്നുമില്ല. കാരണം എനിക്ക് തോന്നുന്നു ഓരോ സെക്ഷനിലും ഓരോ ആൾക്കാർ ടെക്നീഷ്യന്മാരുണ്ടാവുമല്ലോ, അപ്പം അതിനനുസരിച്ച് സ്പീഡ് നമുക്ക് കിട്ടും. അങ്ങനെ ഡിലേ അധികമായിട്ട് വരുന്നില്ല. നമ്മുടെ ഫ്രണ്ടിൽ ഇപ്പോൾ കിടക്കുന്ന കാർ കണ്ടോ, അവിടം വരെ ആ ഒരു പൊസിഷനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അതിലിട്ടിട്ട് നമുക്ക് അതിൽ നിന്ന് ഇറങ്ങി കൊടുക്കണം. കാറ് ഓണാക്കിയിട്ടിട്ട് നമ്മൾ പുറത്തിറങ്ങണം. പിന്നെ അവരാണ് അങ്ങ് തീരുന്നിടം വരെ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നതും ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഇറങ്ങിയിട്ട് നമുക്കൊരു സൈഡിലുള്ള റാമ്പുണ്ട്, അതിലൂടെ നമുക്ക് നടന്ന് മുന്നോട്ട് പോകാം. നമ്മുടെ വണ്ടി അവിടെ ഇട്ടിട്ട് നമ്മളിങ്ങനെ പുറത്തോട്ടിറങ്ങി. അത് സംഭവം കണ്ടോ, ഇത്രയും വലിയൊരു ഹോളിനകത്താണ് ഫുള്ളി ക്ലീനും എക്യുപ്ഡ് ആയിട്ടുള്ള സിസ്റ്റം എല്ലാം വെച്ചിട്ടുള്ള ഒരു സർവീസാണ്. നമുക്കിവിടെ പെഡസ്ട്രിയൻ ലൈനിൽ കൂടെ ഇങ്ങനെ നമുക്ക് മുന്നോട്ട് നടന്നു പോകാം. നമ്മൾ നമ്മൾ ഇവിടെ തന്നെ ആദ്യമേ നമ്മുടെ വണ്ടി ഓൾറെഡി കൊണ്ടുപോയി. ഇപ്പോൾ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന അത് സംഭവമില്ല, പോവുക ടെസ്റ്റിങ്, അതാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ അവിടുന്ന് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകും. മുന്നോട്ട് കൊണ്ടുപോയിട്ട് നമ്മുടെ ടയറിൻ്റെ അലൈൻമെൻറ്റും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷൻ, അവിടുത്തെ ഇങ്ങനെ ടയർ റൺ ചെയ്ത് നോക്കും. ഇങ്ങനത്തെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ ടയറിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ അവിടുന്ന് അതെല്ലാം ഓടിച്ച് വന്നിട്ട് ഇവിടെ താഴെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഇൻസ്പെക്ഷൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിക്കർ കിട്ടി. ഫാസ്റ്റ് ആയിട്ടായിരുന്നു ചെക്കിംഗ് ഒക്കെ. അപ്പം നമുക്ക് ഇനി നമ്മുടെ വണ്ടിയിൽ ഇത്, അതായത് പഴയത് എവിടെ ഇരിപ്പുണ്ട് കേട്ടോ, പഴയത് എവിടെ ഇരിക്കുന്നത് നമുക്ക് പറിച്ചു കളഞ്ഞിട്ട് ഇനി പുതിയത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിയും. അപ്പോൾ സംഭവം നമുക്ക് അവിടുന്ന് അത് അവർ തന്നു. നേരത്തെ കഴിഞ്ഞ വർഷം വന്നപ്പോൾ അവരത് ഒട്ടിച്ചു തരുമായിരുന്നു. ഇത്തവണ അവർ ഒട്ടിക്കാൻ നിന്നില്ല, നമ്മുടെ ആ ഒരു സ്റ്റിക്കർ നമുക്ക് തന്നു. അപ്പോൾ നമ്മൾ നമ്മുടേത് പഴയത് മാറ്റിയിട്ട് നമ്മുടെ പുതിയത് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്തു. അപ്പോൾ ഇനി അവർക്കിത് സ്കാൻ ചെയ്യുമ്പോൾ അത് എത്ര നാളത്തെ വാലിഡിറ്റി ഉണ്ടെന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ സംഭവം എന്ന് പറയുന്നത്. ഇത്ര ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ അവിടെ നിന്നാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി വന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നോ അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സൗദി അറേബ്യയിലുള്ള വണ്ടിയുള്ളവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ പീരിയോഡിക് സെൻറ്ററിലും ഇതേ പ്രൊസീജിയർ തന്നെയാണ് നടക്കുന്നത്. അപ്പം ഈസി ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു വിഷയത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ, പ്രത്യേകിച്ച് സൗദിയിലെ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയ്ക്ക് കാണുന്നവരേക്കും ബൈ ബൈ.